Sports Arena യിലേക്ക് സ്വാഗതം. FIFA club worldcup കളിക്കാനുള്ള അവസരം വേണ്ടെന്ന് വയ്ക്കാനുള്ള കാരണം തുറന്നു പറഞ്ഞ് ഫുട്ബോൾ ഇതിഹാസം Cristiano ronaldo. താരം നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സൗദി ക്ലബ്ബായ al nasser ക്ലബ്ബ് ലോകകപ്പിന് യോഗ്യത നേടിയിരുന്നില്ല. 2025 ജൂലൈ 30-ന് ടീമുമായി കരാർ അവസാനിക്കുന്നതിനാൽ താരം ക്ലബ്ബ് വിട്ടേക്കുമെന്ന് റൂമറുകൾ ഉണ്ടായിരുന്നു. നിരവധി ക്ലബ്ബുകളും താരത്തെ നോട്ടമിട്ടിരുന്നു. എന്നാൽ ക്ലബ്ബ് ലോകകപ്പിന് ഇല്ലെന്ന് വ്യക്തമാക്കിയ താരം അൽ നാസറിൽ കരാർ പുതുക്കുകയായിരുന്നു. ഇപ്പോൾ അൽ നാസറിൽ തുടരുവാനുള്ള കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് പോർച്ചുഗൽ ഇതിഹാസം. al nasser ടിവിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാൻ തനിക്ക് ഒട്ടേറെ ക്ലബ്ബിൽ നിന്ന് അവസരം ലഭിച്ചിരുന്നു. എന്നാൽ പുതിയ സീസണിന് മുന്നോടിയായി എനിക്ക് നല്ല വിശ്രമവും തയ്യാറെടുപ്പും ആവശ്യമായിരുന്നു. ലോകകപ്പ് കൂടി വരുന്നതുകൊണ്ട് ഈ സീസൺ ദൈർഘ്യമേറിയതായിരിക്കും, റൊണാൾഡോ പറയുന്നു. അൽ നസറിന് വേണ്ടി മാത്രമല്ല, പോർച്ചുഗലിന് വേണ്ടിയും ഞാൻ തയ്യാറായിരിക്കണം. അതുകൊണ്ടാണ് നേഷൻസ് ലീഗിനായി സീസണിലെ അവസാന മത്സരവും മറ്റുള്ളവയും ഞാൻ നിരസിക്കാൻ തീരുമാനിച്ചത്. അൽ നസറിന് പ്രധാന നേട്ടങ്ങൾ സമ്മാനിക്കുകയാണ് ലക്ഷ്യം. അതിന് സാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. സൗദിയിൽ ചാമ്പ്യനാകുമെന്ന് വിശ്വാസമുള്ളതുകൊണ്ടാണ് 2 വർഷം കൂടി കരാർ പുതുക്കിയതെന്നും റൊണാൾഡോ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.